ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നടിയെ ഡാൻസ് പഠിപ്പിക്കുന്നത് കണ്ടോ? സഹിക്കില്ല മക്കളെ, കിതപ്പ്. കിതച്ചു പോകും. അജ്ജാതി സ്റ്റെപ്പല്ലേ ഗുരു ശിഷ്യർക്ക് പകർന്നുകൊടുക്കുന്നത്. ആശാ ഭോസ്ലെ എന്ന ഗാനകോകിലത്തിന്റെ ജന്മദിനത്തിന് പെർഫോം ചെയ്യാനാണ് കബാലിയിൽ രജനിയുടെ നായികയായെത്തിയ രാധിക ആപ്തെയെ ഐറ്റം പഠിപ്പിക്കുന്നത്. നന്നായി ഫ്ലെക്സിബിളായി ഇഴുകിച്ചേർന്നുള്ള റിഹേഴ്സൽ സൂപ്പറായിട്ടുണ്ട്. ജഡ്ജസിന്റെ മുന്നിലാണ് രാധിക ആപ്തെയും ഗുരുവും ഇഴുകിച്ചേർന്ന് ആടിത്തിമിർത്തത്. മനോഹരമായ നൃത്തച്ചുവടുകൾക്കൊപ്പം ഒരു മാന്ത്രികന്റെ കരവിരുതും ഗുരു കാഴ്ചവെക്കുന്നുണ്ട്. ഒരു സ്റ്റെപ്പിൽ പോലും താളപ്പിഴയോ ചുവടുമാറ്റമോ ഇല്ലാതെ കളിച്ചു നിർത്തി. ബിഗ് ചാനലുകൾക്ക് രണ്ടുപേരും ഇന്റർവ്യൂവും കൊടുക്കുന്നുണ്ട്. അതും കിതപ്പ് ഒട്ടും മാറാതെ.
हमारी दुआ है and may you have a very healthy life, like you know happy life.
I yeah. I feel the same. You've said so much. I feel I feel the same. And and wish you a very, very happy birthday.
ആരാണെങ്കിലും കിതച്ചു പോകില്ലേ? ആ കളിയല്ലേ കളിച്ചത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.